അങ്ങനെ ഫോർട്ട് കൊച്ചി കൊച്ചി വിശേഷങ്ങളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഞാനിന്ന് ചെക്കൗട്ട് ചെയ്യുന്ന ദിവസമാണ്. ചെക്കൗട്ട് ചെയ്യാനുള്ള ബില്ലെല്ലാം അടച്ചതിന് ശേഷം ലഗേജ് മാത്രം ഹോട്ടലിൽ വെച്ചിട്ട് തൊട്ടടുത്തുള്ള കനോപ്പിയിൽ ഞാൻ ജസ്റ്റ് ഒരു ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നു. എനിക്ക് ഭയങ്കര ചുമയാണല്ലോ, അതുകൊണ്ട് ഞാൻ ലഞ്ച് കാര്യമായിട്ട് എടുക്കുന്നില്ല. ജസ്റ്റ് സാൻഡ്വിച്ച് പറഞ്ഞു. അവിടെ വന്ന് ചൂടുവെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ചീസ് സാൻഡ്വിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ചീസ് കൂടുതലും സാൻഡ്വിച്ചിൽ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു പീസ് ഞാൻ എടുത്ത് വെച്ച് ഒരു പീസ് മാത്രം ഞാനപ്പോൾ കഴിച്ചു. കുറച്ച് വെജിറ്റബിൾസും ഞാൻ കൂടെ ഉണ്ടായിരുന്നു, അതും ഞാൻ കഴിച്ച് കോഫിയും കുടിച്ച് കുറച്ചൊന്ന് റിഫ്രഷ്മെൻ്റെല്ലാം ആയതിന് ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക് വന്ന ലഗേജ് എടുത്ത് വേഗം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി, എറണാകുളം ജംഗ്ഷൻ. ഇവിടെ വന്നപ്പോൾ Vandebharath റെഡിയായി നിൽക്കുന്നു, ക്ലീനിങ്ങിലായിരുന്നു. ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വന്ദേ ഭാരതിലേക്ക് കയറി. എറണാകുളം ജംഗ്ഷൻ വിട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കൊച്ചി വിസിറ്റ് ചെയ്യണമെന്ന് ഞാൻ മനസ്സിനോട് പറഞ്ഞു. അത്ര ഇഷ്ടമാണ് എനിക്ക് കൊച്ചി. ജനിച്ച് വളർന്നത് മാത്രമല്ല, എനിക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സും ഉണ്ട്. കൊച്ചി പൊതുവേ എനിക്ക് എന്തോ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ഉള്ള ഒരു നാടാണ്. അങ്ങനെ ഞാൻ പാലക്കാടിലേക്കാണ് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. വന്ദേ ഭാരതിൽ കയറിയപ്പോൾ ആദ്യം തന്നെ അവർ തന്നത് ഒരു വാട്ടർ ബോട്ടിൽ. ഓരോ സ്റ്റേഷൻ എത്താറാകുമ്പോഴും അനൗൺസ്മെൻറ്റ് നേരത്തെ തന്നെ തുടങ്ങുന്നുണ്ട്, ഇന്ന് സ്റ്റേഷൻ എത്താറായെന്ന്. ഇതിൽ കാര്യമായിട്ട് സ്റ്റേഷൻസ് ഒന്നുമില്ല. കൊച്ചി, തൃശ്ശൂർ, പാലക്കാട് അത്രയേ ഉള്ളൂ. വെറും രണ്ടര മണിക്കൂർ. ഞാൻ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ കയറുന്നത്. സാധാരണയായി ഞാൻ കയറാറുള്ളത് ജനശതാബ്ദിയാണ്. ഇതാദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കാര്യമായിട്ട് വിശദീകരിക്കുന്നത് എൻ്റെ experience. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എത്ര പെട്ടെന്നാണെന്നറിയാമോ തൃശ്ശൂരെത്തിയത്? ഒരു മണിക്കൂർ കൊണ്ട്. എൻ്റെ ഓർമ്മകളിൽ തൃശ്ശൂർ യാത്ര ഒരുപാട് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര നീറ്റായിട്ടുള്ള സ്റ്റേഷനാണല്ലേ. പണ്ട് ഞാൻ ബൊക്കാറോയിലെ ദിവസവും രാവിലെ ആറേ മുക്കാലിന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എൻ്റെ വർക്കിനായിട്ട് ഞാൻ തൃശ്ശൂർ വരുമായിരുന്നു. അന്നൊന്നും ഇത്ര നീറ്റായിരുന്നില്ല, ഭയങ്കര ക്രൗഡഡുമായിരുന്നു. ഇപ്പോഴെന്തോ ഭയങ്കര നീറ്റായിട്ടാണ് എനിക്ക് കാണുമ്പോൾ അനുഭവപ്പെടുന്നത്. ഇതൊക്കെല്ലാം കാണുമ്പോൾ വളരെ സന്തോഷവും പഴയ ഓർമ്മകളും ഒക്കെയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അങ്ങനെ തൃശ്ശൂരെല്ലാം വിട്ടതിന് ശേഷം നെക്സ്റ്റ് പാലക്കാടാണെന്ന് അപ്പം തന്നെ അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. മാത്രമല്ല, സ്റ്റേഷൻ അടുക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒന്നും കൂടെ അനൗൺസ് ചെയ്യും, എല്ലാവർക്കും ഒന്ന് പ്രിപ്പയർഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. രണ്ടേ രണ്ട് സ്റ്റോപ്പ് കൊണ്ട് പാലക്കാട് എത്തുന്നു, രണ്ടര മണിക്കൂർ കൊണ്ട് പാലക്കാട് എത്തുന്നു. ഇതൊന്നും അന്നുണ്ടായിരുന്നില്ലല്ലോ എന്നോർത്ത് ഭയങ്കര വിഷമം. അങ്ങനെ പാലക്കാട് എത്തുമ്പോൾ തന്നെ ആ ഒരു കാഴ്ച കണ്ടോ? പാലമരങ്ങൾ വളർന്നു നിന്നിരുന്ന നാട് പാലക്കാടായെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. പാലി ഭാഷ സംസാരിക്കുന്നവർ വസിക്കുന്ന ഇടം പാലിഘട്ടും പിന്നീട് പാലക്കാടും ആയെന്ന് വേറൊരു കൂട്ടർ പറയുന്നു. എന്താണ് സത്യം എന്നും എനിക്കറിയില്ല. എന്തായാലും വളരെ ഭംഗിയുള്ളൊരു നാടാണ് പാലക്കാട്. ആദ്യം ആദ്യമൊന്നും എനിക്ക് പാലക്കാടിലേക്ക് എറണാകുളത്ത് നിന്ന് മാറുന്നതിനോട് വലിയ യോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ പാലക്കാട് വന്ന് താമസം തുടങ്ങിയപ്പോൾ ഞാനങ്ങനെ പാലക്കാട് താമസിച്ചിട്ടുമില്ല. പാലക്കാട് എത്തിയ ഉടനെ എനിക്ക് അവിടെ താമസിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പേരൻസാണ് അവിടെയുള്ളത്. ഞാൻ പിന്നെ അവിടെ നിന്ന് ജോലിക്കാവശ്യമായി വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി മാറി നടക്കുകയായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ ചെന്നൈ സെറ്റിലുമായി. ആയതുകൊണ്ട് ഇടയ്ക്ക് മാത്രമേ ഞാൻ പാലക്കാട് വിസിറ്റ് ചെയ്യാറുള്ളൂ. പക്ഷേ പാലക്കാട് എനിക്കിന്ന് പ്രിയപ്പെട്ട ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. പാലക്കാട് ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ പാലക്കാട് എത്താറായപ്പോൾ അവർ ടീ സ്നാക്സ് സെർവ് ചെയ്തു കേട്ടോ. ഇതൊരു പരിപ്പുവടയായിരുന്നു. പക്ഷേ അത് സത്യമായിട്ട് ഞാൻ എന്തുകൊണ്ട് തുറന്ന് കാണിക്കുന്നില്ല എന്നുള്ളത് അത് ദയനീയാവസ്ഥയാണ്. അതൊരു പരിപ്പുവടയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പരിപ്പെല്ലാം അരഞ്ഞ് പരിപ്പാണോ ഉഴുന്നുവടയാണോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരിക്കുന്നു. പിന്നെ ഒരു ടീ കിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ മൂങ് ദാലിൻ്റെ മിക്സ്ചർ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഹോട്ട് വാട്ടർ കൊണ്ടുവരും. നമ്മൾ ടീ കട്ട് ടീ കിറ്റ് അതിലേക്ക് മിക്സ് ചെയ്ത് കുടിക്കുന്നു. അപ്പോൾ ഇതാണ് Vandebharath വിശേഷങ്ങൾ. ബാക്കി കൽപ്പാത്തി വിശേഷങ്ങൾ ഉടനെ. Thank you for watching.